ജീവനക്കാരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി K S R T C Palakkad bus ടെർമിനലിൽ ശീതീകരിച്ച ഓഫീസ് മുറികളും ജീവനക്കാർക്കായുള്ള ശീതീകരിച്ച വിശ്രമ മുറികളും തുറന്നു.
പാലക്കാട് ബസ് ടെർമിനലിൽ കെ എസ് ആർ ടി സിയുടെയും മൈജിയുടെയും സംയുക്ത സംരംഭമായാണ് ശീതീകരിച്ച ഓഫീസ് മുറികളും ജീവനക്കാർക്കായുള്ള ശീതീകരിച്ച വിശ്രമ മുറികളും പൂർത്തീകരിച്ചത്. സംരംഭത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നിർവഹിച്ചു. K S R T C ജീവനക്കാരെ ഇന്ത്യൻ കരസേനയുമായി താരതമ്യപ്പെടുത്തിയായിരുന്നു ഗതാഗത മന്ത്രിയുടെ പ്രസംഗം. കെ എസ് ആർ ടി സിയിൽ നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങൾക്കെതിരെ ഉയർന്ന ശബ്ദങ്ങൾ നാളെ അനുകൂലമാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എല്ലാവരും കൂടി എന്നെ ഈ ബസ് സ്റ്റേഷൻ മുഴുവൻ കൊണ്ടു നടന്ന് കാണിച്ചു. കാണിച്ചപ്പോൾ മുകളിലത്തെ നിലയിലെത്തിയപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്ന സഹോദരിമാർ എന്നോട് പറഞ്ഞു, സാറേ ഇത് പാലക്കാടാണ്, ഇപ്പം കുഴപ്പമില്ല, രണ്ടുമൂന്ന് മാസം കഴിഞ്ഞാൽ ചൂട് കൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഒന്ന് എ സി ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. തമാശയായിട്ട് ചോദിച്ചാണ്, നടക്കില്ല എന്നവർക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഒരു സർക്കാർ ഓഫീസ് ഇത്തരത്തിൽ എയർ കണ്ടീഷൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. എന്നാലും ഒരു മുഴം മുമ്പേ എറിഞ്ഞു. പക്ഷെ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തോടെയുള്ള ആ ചോദ്യം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ ആ ചോദ്യം ഞാൻ അപ്പോൾ തന്നെ മുഖവിലേക്ക് എടുത്തു. ശരിയാക്കി തരാം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പോയത്. മൈജി എന്ന പ്രസ്ഥാനത്തിൻ്റെ ഉടമസ്ഥനായ ഷാജി, ഞാൻ എൻ്റെ ഫോണിൽ ഷാജിയെ പറ്റി ഫീഡ് ചെയ്തിരിക്കുന്നത് മൈ ഷാജി എന്നാണ്. കാരണം അത്രത്തോളം എനിക്ക് സ്നേഹമുള്ള ആളാണ്. ഞാൻ ഷാജി വിളിച്ചു പറഞ്ഞു, ഷാജി നമുക്ക് കുറച്ച് എയർ കണ്ടീഷൻ തരണം K S R T C. ഞങ്ങൾ നിങ്ങളുടെ പരസ്യമൊക്കെ, ഏ, നമ്മളൊരു കാര്യമുണ്ട്, നീ എൻ മുതു ചൊറിഞ്ഞിടിൽ ഞാൻ നിൻ മുതു ചൊറിഞ്ഞിടാ, അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. ഞാൻ പറഞ്ഞു കുറച്ച് പരസ്യം ഇവിടെ വെച്ചിട്ടുണ്ട്, അത് കൂടാതെ കുറച്ച് പരസ്യം കൂടി വയ്ക്കാനുള്ള സ്പേസ് ഞങ്ങൾ നിങ്ങൾക്ക് തരാം. ജീവനക്കാർ ഇത്തരത്തിലുള്ള ആവശ്യം ഉന്നയിക്കും. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ വനിതാ ജീവനക്കാർ കിടക്കാൻ സൗകര്യമില്ല. ഏറ്റവും കണ്ടക്ടേഴ്സ്, ഡ്രൈവർ രാത്രി റെസ്റ്റ് എടുക്കാനായിട്ട് കണ്ടക്ടേഴ്സിന്, പുരുഷന്മാർ കിടക്കുന്ന താഴെയുള്ള രണ്ട് ബസ്സിനകത്താണ്. ആ ബസ്സിനകത്ത് നിന്ന് തുരുമ്പ് ദേഹത്ത് പറ്റി സെപ്റ്റിക്കായി മരിക്കാതിരുന്നാൽ ഭാഗ്യം എന്നുള്ളതാണ്. ഫാനുള്ള നല്ല മുറികൾ വേണം ജീവനക്കാർക്ക് കൊടുക്കാനെന്നുള്ളത്. അവർ നന്നായി വിശ്രമിച്ചാൽ മാത്രമേ ഈ അപകടങ്ങൾ കുറപ്പിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഈ ഓഫീസിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഞാൻ വനിതാ ജീവനക്കാരും പുരുഷന്മാരായ ജീവനക്കാരും വിശ്രമിക്കുന്ന സ്ഥലം കൂടി എയർ കണ്ടീഷൻ ചെയ്യാനൊക്കെ തീരുമാനിച്ചു. ഇതും കൂടി ചേർത്താണ് ഞാൻ ഷാജിയോട് പറയുന്നത്. പക്ഷെ ഷാജി എയർ കണ്ടീഷൻ തന്നു എന്ന് മാത്രമല്ല, അതിനെ പിടിപ്പിച്ച് തന്നു, അതിനെ വയറിങ് ചെയ്തു തന്നു മൈജി. മാത്രമല്ല, ആ കെട്ടിട കെട്ടിട കിടക്കാനുള്ള കിടക്കകൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്നപ്പോൾ അതിനാവശ്യമായ മെത്ത വാങ്ങിച്ചു തന്നു, പിന്നെ ഫാനും വാങ്ങിച്ചു തന്നു കേട്ടോ. ഇത് കൂടാതെ ഇത് കൂടാതെ മുറികളിലേക്ക് ആവശ്യമുള്ള മുഴുവൻ ഫാനും വാങ്ങിച്ചു തന്നു. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് പ്ലാൻ ഞാൻ കണ്ടു. തിരുവനന്തപുരത്തിരുന്നാണ് ഞാൻ ഓർക്കുന്നതെങ്കിൽ ഞാൻ പറഞ്ഞു ഫോൾ സീലിംഗ് ചെയ്യണം, അല്ലെങ്കിൽ എ സിക്ക് ഒരു എഫിഷ്യൻസി ഉണ്ടാവില്ല, ഗ്ലാസ്സിലെല്ലാം ഫിലിമൊട്ടിക്കണം. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് തന്നെ നമ്മുടെ ഓഫീസിലെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവനക്കാർ, കെ എസ് ആർ ടി സി ജീവനക്കാർ തന്നെയാണ് ഇവിടുത്തെ ഫോൾ സീലിംഗ് ചെയ്തത്. സാധനം മാത്രമേ നമ്മൾ വാങ്ങിച്ചു കൊടുത്തുള്ളൂ. നമുക്ക് വളരെ കോസ്റ്റ് കുറവാണ്. പക്ഷേ അതിമനോഹരമായി നമ്മുടെ ജീവനക്കാർ തിരുവനന്തപുരത്ത് വന്ന് ആദ്യ സാധനം വാങ്ങിച്ചു, ലിസ്റ്റ് കൊടുത്തു. അത് വാങ്ങിക്കൊടുത്തപ്പോൾ അവർ വന്ന് അത് വളരെ കൃത്യമായി പണി, വളരെ മനോഹരമായി അവർ പണി പൂർത്തിയാക്കി. ആ പണി ചെയ്തിരിക്കുന്നത് കെ എസ് ആർ സിയിലെ ജീവനക്കാരാണ്. നമ്മുടെ ജീവനക്കാരുടെ കഴിവും കരുത്തും എന്താണ് നമ്മൾ തിരിച്ചറിയണം. കെ എസ് ആർ സി ജീവനക്കാരെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ആർമി ഇറങ്ങുന്നത് പോലെയാണ് എന്ന് നമ്മൾ പറയും. ഇറങ്ങിയാൽ ഒരൊറ്റ ഇറക്കം.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ അധ്യക്ഷത വഹിച്ചു. വി കെ ശ്രീകണ്ഠൻ എം പി മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് president K Binumol, K S R T C north zone C T O Manoj Kumar എന്നിവർ പ്രസംഗിച്ചു. മൈജി sales and service general manager Ratheesh Kuttath report അവതരിപ്പിച്ചു. K S R T C chairman and managing director P S Pramoj Shankar സ്വാഗതവും അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർ കെ സന്തോഷ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.